ൾ എൺപത്തി അഞ്ച് ലവോവെ നീ നിന്റെ ദേശത്തെ കിടാക്ഷിച്ചിരിക്കുന്നു യാക്കോവിൻ്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു നിന്റെ ജനത്തിൻ്റെ അകൃത്യം നീ മോചിച്ചു അവരുടെ പാപമൊക്കെ നീ മൂടിക്കളഞ്ഞു നിന്റെ ക്രോധം മുഴുവനും നീ അടക്കിക്കളഞ്ഞു നിന്റെ ഉഗ്രകോപം നീ വിട്ടുതിരിഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമേ നീ എന്നും ഞങ്ങളോട് കോപിക്കുമോ തലമുറ തലമുറ ജനം ജീവിപ്പിക്കയില്ലോ നിന്റെ ഞങ്ങളെ കാണിക്കണമേ നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ നോവേ ദൈവം ദൈവം ചെയ്യുന്നത് ഞാൻ കേൾക്കും അവർ പോഷകത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തന്റെ ജനത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനം വരണം തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു നിശ്ചയം ദൈവം സമാധാനവും തമ്മിൽ ചുമിച്ചിരിക്കുന്നു വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു എവോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിള തരികയും ചെയ്യും നീതി അവന് മുമ്പായി നടക്കുകയും അവൻ്റെ കാൽ വഴി